ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 26 slokam 7-8. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തിഃ ശുണ്ഡോത്ക്ഷിപ്തൈഃ പുണ്ഡരീകൈഃ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ. സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് താർക്ഷ്യാരൂഢഃ പ്രേക്ഷിതോ ഭൂപുരസ്താദ്. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തിഃ. സമസ്തപദം. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തിഃ ശുണ്ഡോത്ക്ഷിപ്തൈഃ പുണ്ഡരീകൈഃ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സഹ അന്വഗാദീത് സോന്വഗാദീത് പരാത്മൻ. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം. ധ ത ശ്രദ്ധിക്കണം. നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈഃ ന അഹം ഇതി അപ്രയാതേ ഇത്യപ്രയാതേ. ആ ഒന്ന് സ്ഫുരിപ്പിച്ച് ചൊല്ലണം. ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് താർക്ഷ്യാരൂഢഃ പ്രേക്ഷിതഃ അഭൂഃ പ്രേക്ഷിതോ ഭൂഃ പുരസ്താത്. ഹരേ കൃഷ്ണ. ഇപ്പോൾ പോന ശ്ലോകത്തിൽ നമ്മൾ பார்த்தது ഗജേന്ദ്രൻ வந்து அந்த முதலைய பிடிச்சு கஜேந்திரனும் முதலையுமா அந்த பக்கம் இந்த பக்கம் இழுத்துன்னு இருந்தா ஒரு 1000 வருஷங்கள் கடந்து போச்சு அப்படிங்கிற மாதிரி சொன்ன. 1000 வருஷம்னு சொன்னா லிட்டரலி 1000 வருஷமല്ല அங்கே மீன் ചെയ്യപ്പെട്ടത്. നമ്മൾക്ക് കഷ്ടமான ഒരു സമയം വന്നു കഴിഞ്ഞാൽ ടൈം ரொம்ப പ്രൊലോങ് ആகிற மாதிரி இருக்கும்.
எப்பத்தான் இந்த கஷ்டத்திலேருந்து வெளியில வருமோங்கிற மாதிரி ரொம்ப வேதனையா இருக்கும். எப்பவுமே அப்படியே இருக்கும். சந்தோஷமான டைமான ஃபாஸ்ட்டாக டைம் போயிடும். ஓ இப்பத்தானே நினைச்சோம் அதுக்குள்ள போயிடுத்தே தோணும் இல்லையா? இங்கே அதே மாதிரி அந்த கஷ்டமான சமயம் வந்தது, அது இப்படி ப்ரொலாங் ஆயிட்டே இருந்தது. ஆனா பக்தனானதுனால அந்த கஷ்டமான சமயத்திலையும் பகவான நினைவு வந்ததுங்கிறது ஒரு காருண்யமாக்கும். ஹே பராத்மன் ஆர்த்திவ்யக்த பிராக்தன ஞான பக்தி சஹா. பராத்மன் கூப்பிடுற ஹே பரமாத்மாவான எல்லாரோடும் உள்ளிலே இருக்கப்பட்ட அந்த குருவாயூரப்பா, ആർത്തി அந்த കഷ്ടത அந்த ദുഃഖം ഒരുപാട് ജാസ്തിയാനപ്പോ പൂർവജന്മത്തിലെ ഇരുന്ന ജ്ഞാനഭക്തികളെല്ലാം அந்த ആനയ്ക്ക്, அந்த നേരത്തെ ഇന്ദ്രദ്യുമ്നായിരുന്ന அந்த രാജാക്ക് ഇപ്പൊ ആനയാ മാറിയിരിക്കപ്പെട്ട அந்த ആനയ്ക്ക് പൂർവജന്മസ്മൃതിയെല്ലാം വന്നതാ. ശുണ്ടോത്ക്ഷിപ്തൈഹി ഉടനെ എന്നെ പണ്ണിനാര அந்த തുമ്പിക്കയ്യ എടുത്ത് പുണ്ട ഒരു താമരപ്പൂവ് താമരക്കുളമാക്കും ചെന്നും താമരപ്പൂവർണ്ണത്തെ എടുത്താരാം. പുണ്ടരീകൈഹി സമർച്ചൻ அந்த ഭഗവാനുക്കാக அந்த தாமரைப்பூவை மேல அப்படியே தும்பிக்கையால நீட்டினார். இப்ப இறங்கி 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 ஃபுல் போயாச்சு, இனி கொஞ்சம் பாகம்தான் பாக்கி இருக்கு. அப்படி வரத்தே தான் நம்மளுக்கு பகவான் அப்படி நினைவு வரும். அது வரைக்கும் நம்மளால முடியுமாங்கிற மாதிரி தோணும். ദ്രൗപദി എന്നെ பண்ணின வஸ்திராட்சேபம் வரத்தே முதல்ல தன்னால பிடிച്ചു വെച്ചിக்க முடியுமா இல்லிட்டு பிடிக்க பார்த்தா முடியலை. அப்படின்னு வந்தப்போ அங்கிருந்த பெரியவாள்கிட்டெல்லாம் கேட்டா, தர்மபுத்திராதி தன்னோடு ഭർത്താക്കന്മാരെല്ലാം കൂപ്പിട്ടാ, നിങ്ങളെല്ലാം പാത്തുന്നിരിക്കളെ உங்களுക്കൊന്നും ഒന്നും പണ്ണ മുടിയലേ കേട്ടപ്പോ വല്ലതും തലകുനിഞ്ച് നിന്ന. അங்கிരുന്ന പെരിയവാൾട്ടെല്ലാം കേട്ടാ, ഇത് ധർമ്മമാ, നിങ്ങൾ പാത്തുന്നിരിക്കേളേ ചൊന്ന. ഒത്തിരിക്കും ഒന്നും ആൻസർ ഇല്ലേ വന്നപ്പോ അങ്ങ ദ്വാരകാവാസിൻ ചൊല്ലി കൂപ്പിട്ടതും ഭഗവാൻ അങ്ങ കടാക്ഷം മണ്ണിനാർ. അതേമാതിരി ഇങ്ങ അതുവരയ്ക്കും തന്നാല മുടിയുമാ, തങ്കൂടിരിക്കപ്പെട്ട ആനകൾ നമ്മളെ ഇഴുക്കുമാ എല്ലാം പാക്കറ, ഒന്നും മുടിയലേங்கிறது വന്നപ്പോ കടശീല ഇനിമേ ഇതൊന്നും ഇല്ലേ തെരിஞ்சപ്പോ அந்த പൂർവജന്മസ്മൃതി വന്നത് താമരപ്പൂ എടുത്ത് മേലെ തൂക്കറ. നിർഗുണസ്ഥം സ്തോത്രം സമസ്തം ശ്രുത്വ. എന്നിട്ട് അങ്ങ് എന്നെ പണ്ടാൽ പൂർവാഭ്യസ്തം നിർവിശേഷ ആത്മനിഷ്ഠം പൂർവജന്മത്തില് ഇരുന്ന അന്ത നിർഗുണ ബ്രഹ്മത്തെ അവരിരിക്കെ സ്തോത്രം മണ്ണറാരം. സഗുണം നിർഗുണം നമ്മൾ ഫസ്റ്റ് ദശകത്തിലെ പാത്തു. സകള ബ്രഹ്മം നിഷ്കള ബ്രഹ്മங்கிற மாதிரி. അതായത് ഒരു രൂപത്തോടു കൂടി ഇരിക്കപ്പെട്ടത് സകള ബ്രഹ്മം. നിർഗുണം ചൊല്ലിക്കഴിഞ്ഞാൽ ഇങ്കിരിക്കപ്പെട്ട ഏതേതിരിക്കോ എല്ലാം അന്ത ഭഗവാനാക്കും. പഞ്ചഭൂതങ്ങളിൽ ഏത് பார்த்தாലും ഭഗവാനാക്കും. എന്താ നമുക്ക് ചുറ്റുമിരിക്കപ്പെട്ട ചരമാവും അചരമാവും ഇരിക്കപ്പെട്ട ഏതൊരു വസ്തുവെ பார்த்தாലും ഭഗവാനാക്കുங்கிற അന്ത ഒരു തോന്നൽ വരപ്പെട്ടത് അതാക്കും നിർഗുണ ബ്രഹ്മം. അന്ത നിർഗുണ ബ്രഹ്മത്തെ സ്തോത്രശ്രേഷ്ഠം അന്വഗാതീത് സ്തോത്രം മണ്ണറാര. ഗജേന്ദ്രസ്തുതി ரொம்ப വിശേഷമാക്കും. ഭാഗവതത്തില് അഷ്ടമസ്കന്ധത്തിൽ ഇരിക്കുന്ന ഗജേന്ദ്രസ്തുതി. ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായ ആദിബീജായ പരേശായാഭിധീമഹി. ഒരു ഗായത്രി മാതിരിയെ തന്നെ അതിരിക്കും. அந்த பரபிரம்ம ரூபத்தை கூப்பிடுற முதல்ல எல்லாரும் பார்க்குறாளாம், இது ஆரை கூப்பிடுற ஸ்துதி பண்ற என்னையோ என்னையோ இல்லையே எல்லாரும் அந்த பொண்ணும் பார்த்துக்கிறாளாம். கடைசியில் யாரும் இது என்ன இல்லையே என்ன இல்லையே சொல்லறது. அது புருஷாய ஆதிபீஜாய ஆதிபீஜமாയിരിക്കപ്പെട്ട அந்த ഭഗവാൻ വിഷ്ണുക്കാക്കും ചൊല്ലിയിട്ട് ഉടനെ ഭഗവാൻ അങ്ങേന്ന് സ്തുതി കേട്ടതും ഓടി വറാർ. எந்தெந்த கஷ்டതകൾ இருந்தாலும் இந்த ഗജേന്ദ്രസ്തുതി ചൊന്നാനാൽ മോക്ഷം കിടയ്ക്കും, കഷ്ടതയ്ക്ക് നിവൃത്തി വരും அப்படின்னு ചൊല്ലുക. இந்த மாதிரி ഇരിക്കപ്പെട്ട அந்த നിർഗുണ ബ്രഹ്മത്തെ സ്തുതിയെ കേട്ട് നിർഗുണസ്ഥം സ്തോത്രം നിർഗുണ ബ്രഹ്മ സ്തോത്രത്തെ കേട്ട് സമസ്തം ശ്രുത്വ പൂര കേട്ടുന്നിരിക്കാരാം ഭഗവാൻ. ബ്രഹ്മേശാദ്യ ഭഗവാൻ മാത്രമല്ല എല്ലാരും ബ്രഹ്മാദി ദേവന്മാരെല്ലാരും ചൊല്ற അഹന്ന ഇത് എന്നെയല്ല കൂപ്പിடுறா, എന്നെയല്ല ഗജേന്ദ്രൻ സ്തുതി പണ്ണറാൻ. ഇതി അപ്രയാതേ. അപ്പൊ അവ ആരും ആരും അവളോട് അടുത്തിലേന്ത് കളമ്പായിക്ക് அங்கேயே உட்காந்துருக்கா. பிரயாதேனா கிளம்புறது, அப்பிரயாதேனா கிளம்பலை. സർവാത്മാത്വം ഭൂരികാരുണ്യവേഗാത്. ഭഗവാനാനാ കരുണാമൂർത്തി ഭഗവാൻ വിഷ്ണു. അവർക്ക് அப்படி ഒരു കാരുണ്യം ദയ ரொம்ப வந்து ഭൂരി കാരുണ്യവേഗാത്. ഭൂരിனா நிறைய இம்மன்ஸ் எல்லாம் சொல்லுவாளே, அந்த மாதிரி ஒரு தயை வந்து അതப்படி കവിഞ്ഞൊഴുகிறதாம் കാരുണ്യം. താർക്ഷ്യാരൂഢ ഉടനെ ഗരുഡനോട് മേലേറി പുരസ്താത് പ്രേക്ഷിതഃ അഭൂഹു. அந்த கஜேந்திரனுக்கு முன்னாடி வந்து பிரத்யக்ஷமாகிறார். ஹரே கிருஷ்ணா.